വിജയരാഘവന്റെ പരാമർശത്തിനെതിരെ പ്രതിപക്ഷം. സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനുള്ള പരാമർശം എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. ക്രൂരമായ പരാമർശമെന്ന് മുസ്ലിം ലീഗ് കുറ്റപ്പെടുത്തി.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയെന്ന എ വിജയരാഘവന്റെ പ്രസ്താവനയാണ് വീണ്ടും വിവാദത്തിലായത്. വിജയരാഘവനെ CPM തള്ളിപ്പറയണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. CPM ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടുന്നുവെന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി.
ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിനെ പിറകെ ഒന്നായിട്ട് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ്.
പരാമർശത്തിൽ CPM ദേശീയ നേതൃത്വം പ്രതികരിക്കണമെന്ന് KC Venugopal.
അത് CPM polit bureau അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്. വിജയരാഘവൻ ഇപ്പം വർഗീയ രാഘവനായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വിജയരാഘവനെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് തിരുത്തുന്നില്ലെന്ന K Sudhakaran.
മുഖ്യമന്ത്രിയും അതിൽപ്പെട്ടയാളാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ BJPയുടെയും CPMന്റെയും അന്തർധാര രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ അകത്ത് കേരളത്തിലെ പോളിറ്റിക്സ് മുങ്ങിപ്പോവുകയാണ് ഇപ്പോൾ.
കേരളത്തിൽ വർഗീയ വിഭജനമുണ്ടാക്കാനാണ് CPM ശ്രമിക്കുന്നതെന്നാണ് പ്രസ്താവനകളിലൂടെ UDF ആവർത്തിക്കുന്നത്. ഇതിനെതിരെ പ്രചാരണം ശക്തമാക്കാനാണ് തീരുമാനം. 24 തിരുവനന്തപുരം.